يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله ذي الجلال والإكرام، جعل الأخت من أقرب الأرحام، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരിൽ ഉൾപ്പെടുവാൻ വേണ്ടി അധ്വാനിക്കണേ, പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന സൂക്ഷ്മാലുക്കളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, കുടുംബബന്ധം വളരെയേറെ ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും കുടുംബ ബന്ധങ്ങൾ മുറിച്ച് നീക്കരുത്. അത് ചേർക്കുവാൻ വേണ്ട രൂപത്തിലുള്ള ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ജീവിതത്തിൽ പാലിക്കണം എന്ന് നിർബന്ധപൂർവം നിർദ്ദേശിച്ചിട്ടുള്ള മതമാണ് അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാം.
ഓരോരുത്തരോടുമുള്ള കടമകളുടെ ക്രമങ്ങൾ പോലും ഇസ്ലാം പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. സൃഷ്ടാവായ റബ്ബ് കഴിഞ്ഞാൽ സൃഷ്ടികളിൽ നമുക്ക് കടമകളുള്ള നമ്മുടെ മാതാപിതാക്കളാണ് മുൻനിരയിൽ നിൽക്കുന്നത്. ഉമ്മ, അതേപോലെ തന്നെ ബാപ്പ, അങ്ങനെ മാതാപിതാക്കൾ. അത് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തർത്തീബ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് വ ഉഖ്തക വ അഖാക എന്നാണ്. നിന്റെ സഹോദരി, അതേപോലെ തന്നെ സഹോദരൻ. അപ്പൊ മൂത്ത ജ്യേഷ്ഠത്തി, ഇത്താത്ത, വല്യത്താത്ത എന്നൊക്കെ നമ്മൾ പറയുന്ന മുതിർന്ന സഹോദരി നമുക്ക് മാതാപിതാക്കളുടെ സ്ഥാനം കഴിഞ്ഞാൽ അവരാണ് ഏറ്റവും നമുക്ക് കടമപ്പെട്ട വ്യക്തിത്വം എന്ന് വളരെ വ്യക്തമായി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. മുതിർന്ന സഹോദരിയുള്ള എല്ലാ ആളുകളും വളരെയേറെ ശ്രദ്ധ പുലർത്തണം. പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മേഖലയാണത് എന്നുള്ളത് കൊണ്ടാണ് ഇസ്ലാം അക്കാര്യവും പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഒരു ഉമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പലരെയും അവർ ചെറുപ്പത്തിലായിരിക്കെ ഈ മുതിർന്ന ഇത്താത്ത ഒരു പക്ഷേ എടുത്ത് നടന്നിട്ടുണ്ടാകും, മടിയിൽ വെച്ച് ചോറ് നൽകിയിട്ടുണ്ടാകും, ഭക്ഷണം നൽകിയിട്ടുണ്ടാകും, കുളിപ്പിച്ചിട്ടുണ്ടാകും, ഓമനിച്ചിട്ടുണ്ടാകും, താരാട്ടിയിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മേക്കാൾ മുതിർന്ന ഇത്താത്തമാര് നമ്മോട് വലിയ രൂപത്തിലുള്ള കാരുണ്യവും അനുകമ്പയും വാത്സല്യവുമൊക്കെ കാണിച്ചിട്ടുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ലാം എപ്പോഴും മുതിർന്നവരോടുള്ള ബഹുമാനവും ആദരവും പറയുന്നിടത്ത് അവരോടുള്ള കടമകളെ കുറിച്ച് വളരെ കൃത്യമായി തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. നിഷ്കളങ്കമായി നമ്മളിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാതെ ആയിരിക്കുമല്ലോ കൈക്കുഞ്ഞായിരിക്കുന്നയൊക്കെ കാലഘട്ടത്തിൽ ഇത്താത്തമാര് നമുക്ക് വേണ്ട സ്നേഹങ്ങളും ലാളനകളും ഒക്കെ നൽകിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിനൊക്കെ തിരിച്ചു നൽകുവാൻ നമുക്ക് ചില കടമകളുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന്റെ വളർച്ചയിൽ പരിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഒരു മൂത്ത ഇത്താത്തയുടെ ഇടപെടൽ അവിടെ പ്രധാനമാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മൾക്കറിയാം. ചുരുക്കി പറയാം, അന്ന് ഉണ്ടാകുന്ന ആൺകുഞ്ഞുങ്ങളെയൊക്കെ അറുകൊല ചെയ്യാൻ ഓർഡറിട്ടിരുന്ന ഫറോവ ഭരണാധികാരി അക്കാലത്താണ് മൂസാ നബിയെ ഉമ്മ ഗർഭം ധരിക്കുന്നത്. മൂസാ അലൈഹിസ്സലാം പ്രസവിക്കപ്പെട്ടു, ആൺകുട്ടിയാണ്, കൊല്ലും എന്നുറപ്പാണ്. റഹ്മാനായ റബ്ബ് മാതാവിന് പ്രത്യേകമായി ഉൾവിളി നൽകിയത് എന്താണ്? കുഞ്ഞിനെ പെട്ടിയിലാക്കി നൈൽ നദിയിൽ ഒഴുക്കാനാണ് പറഞ്ഞത്. ആ കുട്ടിയെ നൈൽ നദിയിൽ ഒഴുക്കാൻ പറഞ്ഞ് അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് ആ ഉമ്മ അത് ചെയ്തിട്ട് പിന്നീടൊരു വാചകം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇത് ഖാല ലി ഉഖ്തിഹി, സഹോദരിയോട്, ഇത്താത്തയോട് പറഞ്ഞു. മൂസാ അലൈഹിസ്സലാം എന്ന കൈക്കുഞ്ഞിന്റെ മുതിർന്ന സഹോദരിയുണ്ട് ഇത്താത്ത, അവരോട് പറഞ്ഞു. എന്താ പറഞ്ഞത്?
നീ അവനെ ശരിക്ക് വാച്ച് ചെയ്യണം, വാച്ച് ചെയ്യണം, പിന്നാലെ പോകണം എന്നാണ്. പെട്ടി ഒഴുകുന്നിടത്തേക്ക് ആളറിയാതെ എന്തു ചെയ്യണം? നീ വാച്ച് ചെയ്തുകൊണ്ട് പിറകെ കൂടണം എന്നാണ്. എത്ര ധീരമായ ഒരു ഇടപെടലാണത്. ആ ഇത്താത്ത അത് ഏറ്റെടുക്കുകയാണ്. തന്റെ താഴെയുള്ള പൊന്നനിയൻ അതിനെ വാൾത്തലപ്പുകൾക്ക് ഇരയാക്കാതിരിക്കാൻ നൈൽ നദിയിൽ ഒഴുക്കപ്പെട്ട ആ കുട്ടിയുടെ സംരക്ഷണവും ബേജാറ് മനസ്സിലുണ്ട്. എല്ലാ നിലക്കും ബേജാറുണ്ടാകും. എന്റെ പൊന്നനിയൻ ഓളങ്ങളിൽപ്പെട്ട് മുങ്ങി മരിച്ചേക്കുമോ എന്ന പേടി ഒരു വശത്ത്, അതോടൊപ്പം ഈ കുട്ടിയെ വാച്ച് ചെയ്തുകൊണ്ട് ഞാൻ ഇങ്ങനെ നടന്നാൽ ഫറോവയുടെ കിങ്കരന്മാരുടെ വാൾത്തരപ്പിന് ഞാനും ഇടയാവില്ലേ എന്ന പേടി മറുവശത്ത്. ഇതൊക്കെ കടിച്ചു പിടിച്ചുകൊണ്ട് ധീരതയോടെ ആ പെങ്ങൾ ആ കൊന്നനിയന് വേണ്ടി വളരെ ശ്രദ്ധയോടുകൂടി നൈൽ നദിയുടെ കരയിലൂടെ നടന്നെടുക്കുന്ന അനുഭവമാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അവസാനം അള്ളാഹുവിന്റെ തീരുമാനം അത് എത്തിച്ചേരുന്നത് ഫറോവയുടെ കൊട്ടാരത്തിന്റെ മുന്നിലുള്ള കുളിക്കടവിലാണ്. നൈൽ നദി ആ കുഞ്ഞോളങ്ങളിലൂടെ ആ കുഞ്ഞു പെട്ടി തട്ടി തട്ടി കൊണ്ടുപോയി എത്തിച്ചത് ആസിയ ബീവി റളിയല്ലാഹു അൻഹയും തോഴിമാരുമൊക്കെ കുളിക്കുന്ന കുളിക്കടവിലൂടെയാണ് ആ പെട്ടി ഒഴുകിയെത്തിയത്. ആ കുഞ്ഞിനെ അവർ എടുത്തു. തുറന്നു നോക്കുമ്പോ നല്ല സുന്ദരനായ ഒരു ആൺകുട്ടിയാണ്. കൊല്ലാൻ മനസ്സ് വന്നില്ല. ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് എത്തി. കൊല്ലരുതേ എന്ന് ആസിയ ബീവിയും അതുപോലെ തന്നെ തോഴിമാരുമൊക്കെ ഫറോവയോട് കേണപേക്ഷിച്ചു. മനമില്ലാ മനസ്സോടുകൂടി കുട്ടിയെ വളർത്താമെന്നായി. പക്ഷേ മുലയൂട്ടാൻ നോക്കുമ്പോ ആരുടെ മുല കുടിക്കാനും കുട്ടി സന്നദ്ധമാകുന്നില്ല. റഹ്മാനായ റബ്ബിന്റെ തീരുമാനമുണ്ട് അതിന്റെ പിന്നിൽ. ഈ കുഞ്ഞു പെങ്ങൾ ഇതൊക്കെ നോക്കിക്കാണുന്നുണ്ട് വളരെ സ്വകാര്യമായി, തന്ത്രപരമായി. അവളും ഈ കുട്ടിയെ എടുത്ത തിരക്കിനിടയിൽ കൊട്ടാരത്തിനകത്തേക്ക് വലിഞ്ഞു കയറിയിരിക്കുകയാണ്. ആ ധൈര്യം നമ്മൾ സമ്മതിക്കണം. തന്റെ പൊന്നനുജന് കാവലാളായിക്കൊണ്ട് പിറകെ ഈ താത്ത കടന്നു ചെന്നിരിക്കുന്നു ഫറോവയുടെ കൊട്ടാരത്തിൽ. തോഴിമാരുടെ കൂടെ അറിയാതെ അവളും കടന്നു ചെന്നിരിക്കുകയാണ്. കുട്ടി മുല കുടിക്കുന്നില്ല എന്ന ചർച്ച തോഴിമാർക്കിടയിൽ കൊട്ടാരത്തിൽ സജീവമായത് ഈ പെൺകുട്ടി മുതലെടുക്കുകയാണ്. ഈ കുഞ്ഞു പെങ്ങൾ ആ അവസരം മുതലെടുക്കുകയാണ്. ഖുർആൻ അതൊക്കെ പറയുന്നുണ്ട്. സമയമില്ല. ബഹറംന അലൈഹിൽ മറാദിയ, ആരുടെയും മുല കുടിക്കാൻ ആ കുട്ടി സന്നദ്ധമാകുന്നില്ല. ആ അവസരം മുതലെടുത്തുകൊണ്ട് ഈ കുഞ്ഞു ഇത്താത്ത പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, ഹല്ലദുല്ലുക്കും അലാ അഹ്ലി ബൈത്തിൻ യക്ഫുലൂനഹു ലക്കും വഹും ലഹു നാസിഹൂൻ. ഞാൻ നിങ്ങൾക്കൊരു കുടുംബത്തെ പറഞ്ഞു തരട്ടെയോ, ആ കുടുംബം ഈ കുഞ്ഞിനെ നന്നായി മുലയൂട്ടിക്കൊള്ളും. ആ കുടുംബമാണെങ്കിൽ വളരെയേറെ നല്ലൊരു കുടുംബക്കാരാണ്, കുട്ടികളെയൊക്കെ വളരെ നന്നായി നോക്കുന്ന നല്ല മിടുക്കിയായ ഉമ്മയാണ് ആ വീട്ടിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് അവസാനം നോക്കൂ നിങ്ങൾ, അവർക്ക് സംശയമൊക്കെ തീർത്തിട്ടുണ്ടാവുമല്ലോ. ഈ കുട്ടിയുടെ ബന്ധപ്പെട്ട വല്ല കുട്ടിയാണോ ഇതെന്നൊക്കെ നോക്കാതിരിക്കോ.
കൊട്ടാരത്തിലെ പ്രമുഖന്മാരത് പരിശോധിക്കൂലേ? എത്ര ധൈര്യമായിട്ടാണ് ആ പെൺകുട്ടി കടന്നു ചെല്ലുന്നത്. റബ്ബിന്റെ കാവലവിടെയുണ്ട് എന്നർത്ഥം. അവസാനം എന്ത് ചെയ്യുകയാണ്? ആ കുട്ടിയെ മുലയൂട്ടാൻ സ്വന്തം മാതാവിന്റെ കൈകളിലേക്ക് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കുഞ്ഞിനെ തിരിച്ചേൽപ്പിക്കുന്ന കാഴ്ചയാണ്. അങ്ങനെ മൂസ അലൈഹിസ്സലാമിനെ മുലയൂട്ടാനുള്ള സൗഭാഗ്യം പിറന്ന അഥവാ പെറ്റ ആ മാതാവിന്റെ കൈകളിലേക്ക് തന്നെ മടക്കി കൊടുത്തതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഫറദദ്നാഹു ഇലാ ഉമ്മിഹി കൈ തഖറ ഐനുഹാ വലാ തഹ്സൻ. സങ്കടവും ദുഃഖവും ഒന്നും വരാതിരിക്കാൻ ആ മഹദിയുടെ മനസ്സിന് കുളിർമയേകുന്ന നിലക്ക് ആ കുഞ്ഞിനെ മുലയൂട്ടുന്ന ആ പ്രത്യേകമായ ഉത്തരവാദിത്തം മൂസ അലൈഹിസ്സലാമിനെ പ്രസവിച്ച ഉമ്മയുടെ കൈകളിലേക്ക് തന്നെ എത്തി. ഇതാ ചരിത്രം. ഇവിടെ എന്താ നമുക്കുള്ള പാഠം? ആരാ ഇവിടെ ഇടപെടുന്നത്? ആരാണിവിടെ ധീരത കാണിക്കുന്നത്? ആരാണിവിടെ തന്റെ പൊന്നനിയന് വേണ്ടി ഏതിത്താത്തയാണ് ഇടപെടുന്നത്? ആരാണ് ധൈര്യസമേതം കൊട്ടാരത്തിലേക്ക് തന്ത്രപരമായി കടന്നു ചെന്നുകൊണ്ട് തന്റെ ബുദ്ധിശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ പറയേണ്ടിടത്ത് ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടുകൊണ്ട് തന്റെ പൊന്നനിയന്റെ ജീവന് വേണ്ടി അവിടെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള വർത്തമാനം ബുദ്ധിപൂർവം പറഞ്ഞു കൊടുക്കുന്നത് ആരാണ്? അതൊരു ഇത്താത്തയായിരുന്നു. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ ഏത് ചരിത്രം പറയുമ്പോഴും അതൊക്കെ കേവലം കഥ കേൾക്കാൻ മാത്രമല്ലല്ലോ, അതിലൊക്കെ നമുക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്, അവരോടൊക്കെ അതിലൊക്കെ നമുക്ക് ചില കടമകളുണ്ട്. നമ്മുടെയും ഇത്താത്തമാർ, നമ്മുടെയും മൂത്ത സഹോദരിമാർ, അവരോട് താഴെയുള്ളവർ ആൺമക്കളാവട്ടെ പെൺമക്കളാവട്ടെ, അവർക്കൊക്കെ ഒരു ഉമ്മയുടെ സ്ഥാനം കൽപ്പിച്ചുകൊണ്ട് ആ സഹോദരിയോട്, മൂത്ത സഹോദരിയോട്, മുതിർന്ന സഹോദരിയോട്, മൂത്ത ഇത്താത്തയോട്, ഓരോ നാട്ടിലും ഓരോ പ്രയോഗങ്ങളാ ഉണ്ടാവുക. അതുകൊണ്ടാ ഒക്കെ ആവർത്തിച്ചു പറയുന്നത് നമുക്ക് ചില കടമകളുണ്ട് എന്ന്. ഇത് മൂസ അലൈഹിസ്സലാമിന്റെ ചരിത്രമാണെങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തേക്ക് പിന്നെ അവിടുത്തേക്ക് അങ്ങനെയുള്ള മൂത്ത സഹോദരിയൊന്നുമില്ലല്ലോ. പക്ഷേ ഒരു മൂത്ത സഹോദരി ഉണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്. അതെങ്ങനെയുള്ള ബന്ധത്തിലാണ്? ഏത് ബന്ധത്തിലായിരുന്നു? മുലയൂട്ടിയ അഥവാ മുലകുടി ബന്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനും ഉണ്ടായിരുന്നു ഒരു മൂത്ത ഇത്താത്ത. നബി തങ്ങളെ മുലയൂട്ടിയ ഹലീമത്തു സഅദിയ എന്ന് പറയുന്ന സഹോദരിയുടെ മുലയൂട്ടിയ അതേ ഒരു പെങ്ങളുണ്ടായിരുന്നു. ഏത്? ശൈമ ബിൻതുൽ ഹാരിസ്, ഹാരിസിന്റെ പുത്രിയായ ശൈമ എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള മഹതിയായ ഒരു വനിത. അഞ്ചു വയസ്സുവരെ മുത്തു മുസ്തഫയെ ഹലീമ ഹലീമയുടെ വീട്ടിലാണ് മുലയൂട്ടിയത്. ആ കാലഘട്ടത്തിൽ കുട്ടിയെ കൊണ്ട് മലഞ്ചെരുവുകളിലൂടെ കളിക്കാനും ഉല്ലസിക്കാനും പോകുമ്പോ എടുക്കാനും താരാട്ടാനും ഭക്ഷണം കൊടുക്കാനുമൊക്കെ മുത്തു മുസ്തഫയെ താങ്ങി താരാട്ടി കൂടെ കളിച്ച് തമാശകൾ പറഞ്ഞ് മുന്നോട്ട് നീങ്ങിയിരുന്ന ആ ശൈമാ റളിയല്ലാഹു അൻഹ അവർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ ചരിത്രം നമുക്ക് വിശദമാക്കാൻ ഈ സന്ദർഭം അനുയോജ്യമല്ല, നമ്മൾ പഠിക്കണം. ആ ശൈമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വർഷങ്ങൾക്ക് ശേഷം പിന്നെ കണ്ടുമുട്ടുകയാണ്. ഒരുപാട് കാലത്തിന് ശേഷം. അന്നേക്കവർ നല്ല കിഴവിയായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഹുനൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേ മൂത്ത പെങ്ങളെ, ഈ മുലയൂടി ബന്ധത്തിലുള്ള തന്റെ സഹോദരിയെ, അഥവാ താനും കുടിച്ചത് ഹലീമയുടെ മുലപ്പാലാണ്, ശൈമയും കുടിച്ചത് ഹലീമയുടെ മുലപ്പാലാണ്. അതുകൊണ്ടാണ് മുലകുടി ബന്ധത്തിലുള്ള ഇത്താത്തയാണത് എന്ന് പറയുന്നത്. അതറിഞ്ഞ നിമിഷത്തിൽ മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉത്തരീയം, തന്റെ തലയിലുള്ള തന്റേതായ ആ മേൽവസ്ത്രം എടുത്ത് നിലത്ത് വിരിച്ചിട്ട് ആദരവോടുകൂടി അവരെ അതിൽ പിടിച്ചിരുത്തുമ്പോ മുത്ത മുസ്തഫയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു എന്നാണ്. എന്നിട്ട് പറഞ്ഞു എന്നാണ്, പ്രിയപ്പെട്ട ഈ താത്തയോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണോ? അങ്ങനെ പോകണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ. അതല്ലെങ്കിൽ എൻ്റെ ഒരു ഈ താത്തയായിട്ട് നിങ്ങൾക്ക് എൻ്റെ കൂടെ മരണം വരെ എല്ലാ ആദരവും ബഹുമാനവും കൊണ്ട് നിങ്ങൾക്ക് എൻ്റെ കൂടെ താമസിക്കാം. എന്തു വേണമെന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു, ഞാനിപ്പോ പോകട്ടെ, എൻ്റെ കുടുംബത്തിലേക്ക് തന്നെ തിരിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് സഅദിയ ഗോത്രത്തിലേക്ക് തന്നെ തിരിച്ചു പോകുമ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കെന്ന് ഹുനൈനിൽ നിന്ന് കിട്ടിയ സമരാർജിത സമ്പത്തിൽ നിന്ന് ധാരാളക്കണക്കിന് ആടുകളെയും ഒട്ടകങ്ങളെയും കുറെ പരിചാരികമാരെയും കൂടെ പറഞ്ഞേച്ചുകൊണ്ട് ആദരിച്ചു എന്നാണ് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നോക്കൂ നിങ്ങൾ, എന്തിനാണ് ഈ കഥയും നമുക്ക് പറഞ്ഞു തരുന്നത്? എന്താണ് ഇതിലും അടങ്ങിയിട്ടുള്ള പാഠം? എന്താണ് ഇതിലടങ്ങിയിട്ടുള്ള ഗുണപാഠം? മുലയൂട്ടിയ സഹോദരി, മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയോട് ഇത്രത്തോളം ആദരവും ബഹുമാനവും മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചുവെങ്കിൽ ഒരേ ഉമ്മയുടെ ഗർഭപാത്രം പങ്കിട്ട നമ്മുടെ പൊന്നീത്താത്തമാരോട്, നമ്മുടെ പൊന്നു സഹോദരിമാരോട് നമ്മൾ എത്രത്തോളം കടമകളും കടപ്പാടുകളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് ഗുണപാഠമാകാൻ വേണ്ടി തന്നെയാണ് ചരിത്രം നമുക്കത് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽപ്പന നമ്മുടെ മനസ്സിൽ സദാ ഉണ്ടാകണം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയസിൽ റഹിമഹു. ആരെങ്കിലും അല്ലാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവനാണെങ്കിൽ കുടുംബ ബന്ധത്തെ അവൻ ചേർക്കട്ടെ എന്നാണ്. കുടുംബ ബന്ധത്തിൽ മുന്തി നിൽക്കുന്ന ഉമ്മ, ഉപ്പ, മൂത്ത സഹോദരി, പിന്നെ അതിൻ്റെ അടുത്ത സഹോദരൻ, ഈ ക്രമം പഠിപ്പിച്ചതെന്നില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? അതോർമ്മയിലുണ്ടാകണം. മാത്രമല്ല, എത്രയെത്ര സഹോദരന്മാർ തങ്ങളുടെ ഇത്താത്തമാരെ വളരെ ആദരവോടെ ബഹുമാനത്തോടെ അവരിന്നും വളരെ നിലക്ക് സംരക്ഷിക്കുന്നവരുണ്ട്, ആദരിക്കുന്നവരുണ്ട്, ബഹുമാനിക്കുന്നവരുണ്ട്. അതിനൊക്കെ ദുന്യാവിൽ പോലും അല്ലാഹു തആല നല്ല പ്രതിഫലമാണ് നൽകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സന്തോഷ വാർത്ത നമ്മൾ ആ വിഷയത്തിൽ കേൾക്കണം. മൻ സർറഹു, ആർക്കെങ്കിലും സന്തോഷപ്രദമായ കാര്യമാണെങ്കിൽ എന്ത്? അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, തന്റെ ജീവിതത്തിന്റെ ഉപജീവന മാർഗങ്ങളിലൊക്കെ റബ്ബ് വിശാലത തരണം എന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ വഅൻ യുൻസഅ ലഹു ഫീ അസരിഹി, ജീവിച്ചിരിക്കുന്ന കാലമൊക്കെ ആഫിയത്തോടുകൂടെയുള്ള ഒരു ജീവിതം അള്ളാഹു തരണമെന്ന്, അഥവാ ആയുസ്സിലും അതുപോലെ തന്നെ റിസ്ഖിലുമൊക്കെ ബറക്കത്ത് കിട്ടണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയസിൽ റഹിമഹു, തന്റെ കുടുംബ ബന്ധത്തെ അവൻ ചേർക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. താത്താക്ക് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് കുറഞ്ഞു പോവൂല. അതേപോലെ തന്നെയുള്ള ബന്ധങ്ങൾ ചേർത്തു എന്ന നിലക്ക് റിസ്ഖ് കമ്മിയാവൂല, അതൊക്കെ വർദ്ധിക്കുകയേ ചെയ്യുകയുള്ളൂ. നമുക്ക് ജീവിതത്തിൽ സുഖങ്ങളും സൗകര്യങ്ങളും സമാധാനവും ആരോഗ്യവും ആഫിയത്തുമൊക്കെ വർദ്ധിക്കുകയോ ചെയ്യുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് അത്തരത്തിലുള്ള മുതിർന്ന സഹോദരിമാര് അവർക്ക് പ്രായമാകുമ്പോ അവരെ കൂടുതൽ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ചിലപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഭർത്താവ് മരിച്ച വിധവകളായി പോയ ആളുകളുണ്ടാകും. അതേപോലെ തന്നെ ഉള്ള ഭർത്താവ് ഇട്ടേച്ചു പോയ വിവാഹമോചിതകളായ അബലരായ ഇത്താത്തമാരുണ്ടാകും. ആരുടെയും സംരക്ഷണമില്ല, മക്കൾ പോലുമില്ലാത്ത ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന ഇത്താത്തമാരുണ്ടാകും. അനാരോഗ്യം പിടിപെട്ട ആളുകളുണ്ടാകും. അവരോടൊക്കെ കൂടുതൽ കൂടുതൽ നമുക്ക് കടമയുണ്ട്. അവരെപ്പോഴും മുതിർന്നവര് മുതിർന്നവരുടെ സ്ഥാനത്ത് തന്നെയാണ്. മുത്ത മുസ്തഫ പഠിപ്പിച്ച പൊരുതത്വമുണ്ട്, ലൈസ മിന്നാ, നമ്മിൽപ്പെട്ടവനല്ല, അഥവാ യഥാർത്ഥ വിശ്വാസിയായി അവനെ പരിഗണിക്കാൻ പറ്റൂല. യഥാർത്ഥ മുസൽമാനാകണോ അവനിലുണ്ടാകേണ്ട കടപ്പാടുണ്ട്. മല്ലം യർഹം സഗീറന, ഏറ്റവും താഴെയുള്ള ചെറിയവരോട് കരുണ കാണിക്കാത്തവനും, വയഅരിഫ് ഹഖ കബീരിന, നമ്മിലെ മുതിർന്നവരോട് അവർക്ക് നൽകേണ്ട അവകാശങ്ങളെ മനസ്സിലാക്കാതെ ജീവിക്കുന്നവരും അവർ നമ്മുടെ സൊസൈറ്റിയിൽ മെമ്പറാകാൻ യോഗ്യനല്ല എന്ന ഗൗരവത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമല്ല, സ്വർഗപാതയാണ് നമുക്കതിലൂടെ വെട്ടിത്തെളിയിക്കപ്പെടുന്നതെന്നും നരകത്തിയിൽ നിന്നുള്ളൊരു കാവലാണ് ഇവരെന്നുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. അവിടുന്ന് പഠിപ്പിച്ചു, ലാ യകൂനു ലി അഹദിൻ സലാസു ബനാത്തിൻ, ഏതെങ്കിലും ഒരാൾക്ക് മൂന്ന് പെൺകുട്ടികളുണ്ടെങ്കിൽ, ഔ സലാസു അഖവാത്തിൻ, അല്ലെങ്കിൽ മൂന്ന് പെങ്ങന്മാരുണ്ടെങ്കിൽ, ഫയുഹ്സിനു ഇലൈഹിന്ന, എന്നിട്ട് ആ പെൺകുട്ടികളോട് ആ പെങ്ങന്മാരോട് ഒരാൾ നല്ല നിലക്ക് വർത്തിക്കുന്നു, അവർക്ക് അദബ് പഠിപ്പിക്കുന്നു, അവർക്ക് ഇസ്ലാമിന്റെ സന്ദേശം പഠിപ്പിക്കുന്നു, അവർക്ക് ഇസ്ലാമിന്റെ ആദർശം പഠിപ്പിച്ചു കൊടുക്കുന്നു, അവർക്ക് വേണ്ട ഉഖറവിയും ദുന്യവിയുമായ കാര്യങ്ങളിൽ അവരോട് നല്ല നിലക്ക് ഇടപെട്ടുകൊണ്ട് അവർക്ക് വേണ്ട സംരക്ഷണം ഒരാൾ ഒരുക്കുന്നുവെങ്കിൽ ഇല്ലാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കില്ല. മറ്റൊരു റിപ്പോർട്ടിൽ ഇല്ലാ കുന്നലഹു സിത്റം മിനന്നാർ, ആ താത്തമാരെ, ആ പെൺകുട്ടികൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നരകത്തിയിൽ എന്നുള്ളവര് മറയായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇതൊക്കെ പലരും മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് കുടുംബ ബന്ധം സൂക്ഷിക്കണം, കുടുംബ ബന്ധം ചേർക്കണമെന്ന് ഒറ്റയടിക്കാണ്ട് പറഞ്ഞു പോകാതെ ഇഴനാരിഴകീറി അതിൻ്റെ ബന്ധങ്ങളുടെ വ്യാപകമായ വശങ്ങൾ നമ്മളറിയണം, ജീവിതത്തിൽ കൊണ്ടുവരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെങ്കിലും അപാകതകൾ ആരിൽ നിന്നെങ്കിലും വന്നുപോയെങ്കിൽ അല്ലാഹു പുറത്ത് അവൻ്റെ പ്രത്യേകമായ കാരുണ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. أما بعد فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ്. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, രക്തബന്ധങ്ങളിൽ ഏറ്റവും നമുക്ക് നമ്മുടെ കടപ്പാടുകൾ ഏറ്റവും നാം നിർവഹിക്കേണ്ടുന്ന നമ്മുടെ മുതിർന്ന സഹോദരിമാർ, അവരോടുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ അവരോടുള്ള അദബുകളും മര്യാദകളുമൊക്കെ പറയുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, കഴിയുമെങ്കിൽ ഇടയ്ക്കിടെ അവരെ സന്ദർശിക്കുക, അവരുമായി ബന്ധപ്പെടുക. അവർക്ക് നമ്മുടെ സഹായം ആവശ്യമുണ്ടെന്ന് കണ്ടാൽ ഉടനെ അവരിങ്ങോട്ട് ചോദിക്കാതെ തന്നെ അതിൽ ഇടപെട്ടുകൊണ്ട് അവരെ സഹായിക്കുക. അവരുടെ ഭർത്താവും മക്കളുടെയൊക്കെ മുമ്പിൽ അവർക്ക് ആങ്ങളെ ഇത്രയും, അതല്ലെങ്കിൽ അനിയത്തിമാരൊക്കെ ഇത്രയും ഈ ഇത്താത്തയെ ബഹുമാനിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്ന നിലക്ക് തന്നെയുള്ള പെരുമാറ്റങ്ങളും ആത്മാർത്ഥമായി തന്നെ നിർവഹിക്കുക. കുടുംബത്തിലെ പല കാര്യങ്ങളും ഒരു ഉമ്മയുടെ സ്ഥാനം വകവെച്ചുകൊണ്ട് എടുത്തുകൊണ്ട് മുശാവറയിൽ അവരെയും ഉൾക്കൊള്ളിക്കുക, അവരുമായും കൂടിയാലോചന നടത്തുക. അതൊക്കെ അവർക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതൊക്കെ ഒരു വലിയ അവർക്ക് കിട്ടുന്നൊരാദരവാണ്. ഒരിക്കലും ബന്ധവിച്ഛേദം നിങ്ങൾ നടത്തരുത്. അവർക്കുള്ള സ്വത്ത് പ്രത്യേകിച്ച് തടയരുത്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു, മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഉഹദിൽ ഷഹീദാകുമ്പോ ജാബിർ റളിയല്ലാഹു അൻഹു എന്ന ഒരൊറ്റ ആങ്ങളയാ ഉള്ളത്. ഒമ്പത് പെങ്ങന്മാരാ. ഒമ്പത് പെങ്ങന്മാരും ഒരു ജാബിർ റളിയല്ലാഹു അൻഹു എന്ന ആങ്ങളയും മാത്രം ബാക്കിയായിട്ടാണ്. ആ ജാബിർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം രോഗിയായി കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒക്കെ രോഗം കാണാൻ ചെന്നു. അദ്ദേഹം ഇടക്കിടക്ക് ഇങ്ങനെ ബോധം പോകുന്നുണ്ട്. പിന്നീട് ബോധം തെളിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ജാബിർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ പെങ്ങന്മാർക്കുള്ള സ്വത്തിൻ്റെ കാര്യം എങ്ങനെയാണ് എന്ന്.
എൻ്റെ പെങ്ങന്മാർക്ക് മുതലോരി വെച്ച് കൊടുക്കണമല്ലോ, അതിൻ്റെ സ്വത്ത് എങ്ങനെയാണ്? ഇനി ഞാൻ മരിച്ചാൽ തന്നെ നിയമം എന്താണ്? ഞാൻ മരിച്ചാൽ തന്നെ നിയമം എന്താണ്? എനിക്ക് അനന്തരെടുക്കാൻ എൻ്റെ വാപ്പിയില്ല, അമ്മയില്ല, അതുപോലെ തന്നെ എനിക്ക് മക്കളുമില്ല, അതുകൊണ്ട് തന്നെ ഈ പെങ്ങന്മാരാണുള്ളത്. അപ്പം എൻ്റെ സ്വത്ത് അവർക്ക് കിട്ടണമല്ലോ, അതെങ്ങനെയാണ് അതിൻ്റെ നിയമം? പെങ്ങന്മാരെ കാര്യത്തിൽ മരണനേരത്തും ആ ഒരു രൂപത്തിലുള്ള രോഗത്തിൽ കിടക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ രോഗിയായി കിടക്കുന്ന അവസ്ഥയിലാണ് ആ പറയുന്നത്. അപ്പോഴും അദ്ദേഹം മരണരോഗമൊക്കെ പിന്നെയും അദ്ദേഹം ഒരുപാട് കാലം ജീവിച്ചിട്ടാണ് അദ്ദേഹം വഫാത്തായിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം നബിതങ്ങളെ കിട്ടിയ ചാൻസിൽ ബോധം വന്നപ്പോൾ തന്നെ ആദ്യം ചോദിക്കുന്നത് അഹവാത്തിന്റെ സ്വത്തവകാശത്തെക്കുറിച്ചാണ്. അപ്പോഴാണ് സൂറത്തു നിസായിലെ നൂറ്റി എഴുപത്തി ആറാമത്തെ ആയത്തിറങ്ങുന്നത്. ഒരാൾ മരണപ്പെട്ടു, അയാളുടെ അനന്തരെടുക്കാൻ ബാപ്പിയില്ല, അമ്മിയില്ല, അയാൾക്ക് മക്കളുമില്ല, സഹോദരിമാരാളുള്ളത്, എങ്കിൽ അവർക്ക് ഇത്രയാണ് ഓഹരി കൊടുക്കേണ്ടത് എന്ന നിയമം ഇറങ്ങാൻ തന്നെ കാരണം ആരുടെ ചോദ്യമാണ്? മഹാനായ ജാബിർ എന്ന പൊന്നാങ്ങളയുടെ ചോദ്യമാണെന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇന്നോ ഇന്ന് ബാപ്പി ഉമ്മയൊക്കെ മരിച്ചാൽ ആ സ്വത്തോഹരി വെക്കാതെ ആങ്ങളമാരിങ്ങനെ നീട്ടിക്കൊണ്ടുപോവുകയാണ്. ആങ്ങളമാര് സ്വത്തോഹരി വെക്കാൻ തയ്യാറാകൂല. മൂത്ത ഇത്താത്താക്ക് താഴെയുള്ളവർക്കൊന്നും അവകാശങ്ങൾ കൊടുക്കാതെ ബാപ്പ മരിച്ചു, ഉമ്മ മരിച്ചു, വർഷങ്ങളോളം ആ സ്വത്ത് ഇങ്ങനെ നീട്ടിയിടുകയാണ്. ഏക്കറക്കണക്കിന് സ്വത്തുണ്ട്, പല രൂപത്തിലുള്ള ബാങ്ക് ബാലൻസുകളുണ്ട്, സമ്പത്തുണ്ട്, ഓഹരി വെക്കാൻ തയ്യാറാവൂല. ഏതെങ്കിലും പെങ്ങന്മാര് ആങ്ങളമാരോട് പോയിട്ട് മുതലോഹരി വെക്കേണ്ട കാര്യം സൂചിപ്പിച്ചാ മതി, ബാപ്പ മരിച്ചപ്പോൾ തനിക്ക് തനിക്ക് സ്വത്തിന്റെ പൂതിയായി അല്ലേ എന്ന് ചോദിക്കുന്നു പേടിച്ചിട്ട് പാവങ്ങളായ പെങ്ങന്മാര് ചോദിക്കൂല. ഇത് മുതലെടുക്കുന്ന എത്രയോ ആങ്ങളമാരുണ്ട്. ശ്രദ്ധിച്ചോളിൻ, ശ്രദ്ധിച്ചോളണം. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അധികം താമസിയാതെ സ്വത്തങ്ങോട്ട് ഓഹരി വെച്ചു കൊടുത്തോളണം. ആരെ കൊണ്ട് ചോദിപ്പിക്കരുത്. നമുക്കതിൽ അവകാശമൊന്നുമില്ല, നമുക്കുള്ള അവകാശം പോലെ എൻ്റെ പെങ്ങന്മാർക്കും മറ്റുള്ളവർക്കുമൊക്കെ അവകാശങ്ങളുണ്ട്. അവർക്ക് അള്ളാഹു അനുവദിച്ച ആ സ്വത്ത് അവർക്ക് കിട്ടി, അവർ കൈകാര്യം ചെയ്തോട്ടെ. എന്തിനാ നമ്മളിതിങ്ങനെ കാത്ത് അടക്കി പിടിച്ച് കെട്ടി നിൽക്കുന്നത്? അത് ക്രൂരതയാണ്. അതുകൊണ്ട് തന്നെ അതും നമ്മൾ മനസ്സിലാക്കണം. ഇന്നിന്റെ കാലഘട്ടം പലപ്പോഴും ആങ്ങളമാരുടെ വീട്ടിലേക്ക്, അതുപോലെ തന്നെ മാതാപിതാക്കളുടെയൊക്കെ മരണശേഷം മുതിർന്ന പെങ്ങന്മാര് വീടുകളിലേക്ക് വരുമ്പോ അവരെ മൈൻഡ് ചെയ്യാത്ത ആങ്ങളമാരുണ്ട്, അവരെ മൈൻഡ് ചെയ്യാത്ത ആങ്ങളമാരുണ്ട്. പലപ്പോഴും അവർ വീട്ടിൽ വന്നുകൊണ്ട് അവരവരുടെ വീടുകളിലേക്ക് വന്ന് ഇറങ്ങിപ്പോകുമ്പോ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന പെങ്ങന്മാരുണ്ട്. പലപ്പോഴും അതിനൊക്കെ പലപ്പോഴും കാരണമായി തീരാറുള്ളത് ചിലപ്പോ ഈ ആങ്ങളയുടെ ഭാര്യയായിരിക്കും, അഥവാ നാത്തൂനായിരിക്കും. നാത്തൂൻ എന്ന് പറയുന്ന സ്ഥാനത്തുള്ള ആളുമായിരിക്കും. അതിനും ചില കാരണങ്ങളുണ്ട്. ഈ വരുന്ന ഇത്താത്ത ചിലപ്പോ ഈ സഹോദരന്റെ ആങ്ങളയുടെയും അവരെ പോലെ തന്നെ അവർ നാത്തൂന്റെയും ജീവിതത്തിൽ അനാവശ്യമായിട്ട് ഇടപെടുന്നുണ്ടാവും. രണ്ടും പാടില്ല. എല്ലാവരും അവരവരുടെ നിലമറന്ന് ഇടപെടാൻ പാടില്ല. എല്ലാവർക്കും ഉണ്ട് അവരുടെ സ്ഥാനം. താത്ത താത്താടെ സ്ഥാനത്ത് നിൽക്കണം, നാത്തൂൻ നാത്തൂന്റെ സ്ഥാനത്ത് നിൽക്കണം, ആങ്ങള ആങ്ങളയുടെ സ്ഥാനത്ത് നിൽക്കണം. എല്ലാവരും ഇളയച്ചി മൂത്തച്ചിയൊക്കെ അവരുടെ സ്ഥാനത്ത് നിൽക്കണം. അപ്പോഴേ അതിന് ഇസ്ലാം നൽകിയ ആദരവും ബഹുമാനമൊക്കെ ഉണ്ടാവുകയുള്ളൂ.
ഏതെങ്കിലും ഒരു ഭാഗത്ത് തകരാറ് സംഭവിക്കുമ്പോ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കുടുംബത്തിലെ വിവിധ മേഖലകളിൽ അത് നിഴലിക്കും. അതിനാര് കാരണക്കാരാകുന്നുവോ എന്നുള്ളതാണ് പ്രശ്നം. അതിന് കാരണക്കാരാകുന്നവർക്ക് ആ കുടുംബ ബന്ധം വിച്ഛേദിച്ചതിൻ്റെ ശിക്ഷയുണ്ടാകും. ഇത് നമ്മൾ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കണം. അപ്പോ അവരെ സഹായിക്കേണ്ടിടത്ത് സ്വതക്ക നൽകുമ്പോ പോലും നമ്മുടെ പെങ്ങളാണോ അതിന് ഏറ്റവും അവകാശിയെങ്കിൽ അവൾക്ക് കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ ഗിഫ്റ്റുകൾ കൊടുക്കാൻ, ഈ കുറച്ച് സ്വത്തൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല, എന്നാലും താത്താക്ക് ഒരു ഗിഫ്റ്റൊക്കെ ഇടക്ക് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അവരെ സന്തോഷിപ്പിക്കുക, അതൊക്കെ അവർക്ക് നൽകേണ്ട കാര്യങ്ങളാണ്. മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ മൈമൂന റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ ഒരു അന്യ കുടുംബത്തിലേക്ക് ഒരു സ്വതക്ക കൊടുത്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചതായി നമുക്ക് ഹദീസുകളിൽ കാണാം. ലൗ അഅ്തൈതിഹാ ഉഖ്തകി ലകാന ഖൈറൻ ലകി, എൻ്റെ അനി പിന്നെ താത്താക്ക് കൊടുത്തൂടായിരുന്നില്ലേ, അതായിരുന്നു നിനക്ക് കൂടുതൽ നല്ലത്. കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവർക്ക് കൊടുക്കുകയായിരുന്നു കൂടുതൽ നല്ലത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പ്രോത്സാഹിപ്പിച്ചു എന്ന് വരുമ്പോ അവരുടെ മനസ്സിനൊരു സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നാണ്. അവർക്കൊരു വിഷമുണ്ട്, അവർക്കൊരു ടെൻഷനുണ്ട്. ആങ്ങളയോട് അവർ ചിലപ്പോൾ തുറന്നു പറഞ്ഞു എന്ന് വരില്ല, ചിലതൊക്കെ പറയും, അനിയത്തിമാരോട് പറഞ്ഞില്ലാന്ന് വരും. കണ്ടറിയണം, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലൊക്കെ അവരുടെ ടെൻഷൻ നീക്കാൻ ആവശ്യമായ കാര്യങ്ങളിൽ ഇടപെടണം. അവർ കടക്കെണിയിൽപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്ന ഇത്താത്തയാണോ, അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടത് ചെയ്യണം. മാത്രമല്ല, അവർ വല്ല നേർച്ചയും ചെയ്തിട്ടുണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട്. പക്ഷേ ആ നേർച്ചക്കടം വീട്ടാൻ സാമ്പത്തിക ശേഷിയില്ലാതെയോ അല്ലെങ്കിൽ നിർവഹിക്കാൻ സാധിക്കാതെയോ ഒക്കെ മരിച്ചുപോയാലോ ആ കടം വീട്ടേണ്ട ഉത്തരവാദിത്വവും കൂടി നമുക്കുണ്ട്. അവരോടുള്ളൊരു കടപ്പാടാണത്. ഒരിക്കൽ ഒരാൾ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, എൻ്റെ ഒരു ഇത്താത്ത, എൻ്റെ ഒരു സഹോദരി, അവർ ഹജ്ജിന് പോകണമെന്ന് നേർച്ചയാക്കിയിരുന്നു, പക്ഷേ അവർക്കതിന് സാധിക്കാതെ അവർ മരണപ്പെട്ടിരിക്കുന്നു. ഞാൻ അവർക്ക് പകരം വേണ്ടി ഹജ്ജിന് പോകണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറിച്ചൊരു മറു ചോദ്യമാണ് ചോദിച്ചത്. അവരുടെ പേരിൽ കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങൾ നിങ്ങൾ വീട്ടില്ലേ? അതെ, എങ്കിൽ അള്ളാഹുവുമായിട്ടുള്ള കടബാധ്യതയാണ് ഈ ഹജ്ജ്. അതുകൊണ്ട് നിങ്ങൾ അവർ നേർച്ചയാക്കിയ നിർബന്ധമായ ഹജ്ജ് നിങ്ങൾ അവർക്ക് വേണ്ടി വീട്ടു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, എത്രയെത്ര കാര്യങ്ങളാ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയത്. ഇതൊക്കെ നമ്മുടെയും ജീവിതങ്ങളിൽ ഉണ്ടാകണം. ആ നിലക്ക് കുടുംബ ബന്ധങ്ങളെ, ആ ബന്ധങ്ങളെ ഒരിക്കലും മുറിച്ചു കളയാതെ ചേർത്ത് പിടിക്കുന്ന കണ്ണികളായി എല്ലാവരും അവരവരുടെ റോളുകൾ കൃത്യമായി റബ്ബിനെ ഓർത്തുകൊണ്ട് ജീവിച്ച് തീർത്ത് ആ കടമകൾ പാലിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് എല്ലാവിധത്തിലും കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പോരായ്മകളും അപാകതകളും പുറത്തു തരുമാറാകട്ടെ. പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.